മണ്ണാർക്കാട് നഗരസഭയ്ക്ക് മറ്റൊരു അഭിമാന നേട്ടം കൂടി. പാലക്കാട് ജില്ലയിൽ P M A Y life പദ്ധതിയിൽ ഏറ്റവും അധികം എണ്ണം വീടുകൾ പൂർത്തീകരിച്ച നഗരസഭയ്ക്കുള്ള ജില്ലാ അവാർഡ് മണ്ണാർക്കാട് നഗരസഭയ്ക്ക്. ജില്ലാ പഞ്ചായത്ത് സംഘടിപ്പിച്ച നവകേരളം ആദരായനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടിയിലാണ് ആദരം ലഭിച്ചത്.
മണ്ണാർക്കാട് നഗരസഭക്ക് ഒരു പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ ഒരു ആദരവ് കൂടി ലഭിച്ചിരിക്കുകയാണ്. നഗരസഭയുടെ ലൈഫ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വീടുകൾ കൊടുത്ത് അത് പൂർത്തീകരിച്ച, എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് വീടുകൾ പൂർത്തീകരിച്ച ഒരു ഭരണസമിതിയാണ്. ഈ അഞ്ചു വർഷം കൊണ്ട് ആ, വീട് കൊടുത്ത വീടുകൾ പൂർത്തീകരിച്ച് അവർക്ക് താമസിക്കാൻ സൗകര്യപ്പെടുത്തി കൊടുത്തതിന്റെ പേരിൽ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ വീടുകൾ പൂർത്തീകരിച്ച, എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് വീടുകൾ പൂർത്തീകരിച്ച് നൽകിയ നഗരസഭയ്ക്കുള്ള ഈ വർഷത്തെ ആദരവ് ആ, നേടിയിരിക്കുകയാണ്. ഇതിന് പിന്തുണച്ച എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. മണ്ണാർക്കാട് നഗരസഭയുടെ വികസന പദ്ധതിയിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തി തന്ന ജില്ലാ പഞ്ചായത്തിനും ആ, മറ്റ് അതിന് നടപ്പാക്കാൻ സഹായിച്ച ഉദ്യോഗസ്ഥരെയും ഭരണസമിതിയെയും അഭിനന്ദിക്കുകയാണ്.
ജില്ലയിൽ ഏറ്റവും കൂടുതൽ life P M A Y ഭവന പദ്ധതികളിൽ ഏറ്റവും കൂടുതൽ എണ്ണം വീടുകൾ പൂർത്തീകരിക്കുവാൻ ഒൻപത് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയാണ് ഗുണഭോക്താക്കൾക്ക് നൽകിയ ജില്ലയിലെ ഒന്നാമത്തെ നഗരസഭയായാണ് മണ്ണാർക്കാട് നഗരസഭയെ തിരഞ്ഞെടുത്തത്. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോളിൽ നിന്നും നഗരസഭാ ചെയർപേഴ്സൺ മുഹമ്മദ് ബഷീർ ഏറ്റുവാങ്ങി.